പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ യാത്ര മനസ്സും ശരീരവും കുളിർപ്പിക്കുന്ന ഒരിടത്തേക്കായാലോ? കൊല്ലം ജില്ലയിലെ തമിഴ്നാട് അതിർത്തി പ്രദേശമായ ആര്യങ്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം പാലരുവി. തിരുവനന്തപുരത്തു നിന്നും അതിരാവിലെ പുറപ്പെട്ടാൽ നെടുമങ്ങാട്, പാലോട്, മടത്തറ, കുളത്തൂപ്പുഴ വഴി പാലരുവിയിലേക്ക് എത്താം. കുടുംബാംഗങ്ങളോടൊപ്പമോ സുഹൃത്തുക്കളോടൊപ്പമോ ഒരു അവധി ദിനം ആസ്വദിക്കാൻ പറ്റിയ ഇടമാണ് പാലരുവി. യാത്രാമധ്യേ കുളത്തൂപ്പുഴ, ചോഴിയക്കോട് പ്രദേശങ്ങളിലെ ചെറു പുഴക്കാഴ്ചകളും കാണാം. പുഴയിലേക്കിറങ്ങുമ്പോഴും അവ ആസ്വദിക്കുമ്പോഴും അല്പം ശ്രദ്ധയുണ്ടാകണമെന്ന് മാത്രം. തെന്മല എക്കോ ടൂറിസത്തിന്റെ ഭാഗമായ എർത്ത് ഡാമിന് മുകളിലെ കുട്ടവഞ്ചി യാത്രയോ ജലോപരിതലത്തിന് മുകളിലൂടെ കാനന കാഴ്ചകൾ കണ്ടുള്ള ബോട്ട് യാത്രയോ ഒക്കെ ആസ്വദിച്ച് ഉച്ചയോടെ നമുക്ക് പാലരുവിയിൽ എത്താം. പാലരുവിയുടെ കവാടം കടന്ന് സെന്തുരുണി വനമേഖലയിൽപ്പെട്ട വനം വകുപ്പിന്റെ ആസ്ഥാനത്തേക്ക് അല്പം യാത്രയുണ്ട്. അവിടെ വാഹനമൊതുക്കിയതിന് ശേഷം എക്കോ ടൂറിസത്തിന്റെ വാഹനത്തിലാണ് നമ്മൾ പാലരുവിയിലേക്ക് പോകേണ്ടത്. വനയാത്രയിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പ്ലാസ്റ്റിക്, മറ്റു മാലിന്യങ്ങൾ എന്നിവ പ്രകൃതിയിലേക്ക് വലിച്ചെറിയാതിരിക്കുക എന്നത്. വനപാലകരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. 4 കിലോമീറ്റർ ദൈർഘ്യമേറിയ കാനനയാത്ര. വഴിമധ്യേ വളർന്നു നിൽക്കുന്ന പേരറിയാത്ത ധാരാളം സസ്യങ്ങൾ, റോഡിലൂടെ ഒഴുകിപ്പോകുന്ന ചെറുതും വലുതുമായ നീർച്ചാലുകൾ. ചെറുതും വലുതുമായ പലതരം ജീവികൾ ഒക്കെയും ആസ്വദിച്ചുകൊണ്ടുള്ള വനയാത്ര എന്ത് ആനന്ദദായകമാണെന്നോ. പാലരുവി രാജഭരണകാലം മുതലേ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിരുന്നു. ബസ് യാത്ര അവസാനിച്ച് പാലരുവിയിലേക്കെത്തുമ്പോൾ നമ്മെ സ്വാഗതം ചെയ്യുന്നത് പാലരുവിയുടെ ഒരു ചെറു രൂപമാണ്. അതും എന്തു മനോഹരമാണെന്നോ.
ഇനി അല്പം കാൽനട യാത്രയാണ്. കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട്. നമ്മുടെ പക്കലുള്ള സാധനങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൊണ്ടുപോകണം. കാരണം സദാ ജാഗ്രതായ ഒരു വാനര സംഘം നമ്മളിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കറങ്ങി നടപ്പുണ്ട്. രാജഭരണകാലത്തിൻ്റെ അവശേഷിപ്പുകളിലൊന്നായ ഈ ജീർണിച്ച കുതിരലായം കണ്ടപ്പോൾ അവ സംരക്ഷിച്ചു നിർത്തേണ്ടതാണ് എന്ന് തോന്നിപ്പോയി. എന്നാൽ ഈ കൽമണ്ഡപം അങ്ങനെയല്ല കേട്ടോ. പഴയ പ്രൗഢിയോടെ തന്നെ ഇന്നും നിലനിൽക്കുന്നു. ശാരീരിക അവശതകളൊക്കെ മാറ്റിവെച്ച് അല്പം ആയാസപ്പെട്ട് കൽമണ്ഡപത്തിലേക്ക്. വെൺമേഘക്കീറുകൾക്കിടയിൽ നിന്നും തട്ടിത്തൂവിയ ക്ഷീരധാര പോലെ പാലരുവി ആർത്തലച്ച് താഴേക്ക്. ഹോ, എത്ര സുന്ദരമാണെന്നോ ഈ കാഴ്ച. 300 അടി ഉയരത്തിൽ നിന്നും പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ തല്ലി തകർത്ത് ആർത്തലച്ച് ഭയപ്പെടുത്തി താഴേക്കൊഴുകുന്ന തെളിനീർ ശരിക്കും ക്ഷീരധാര തന്നെയാണ്. പാലരുവിയുടെ സൗന്ദര്യം മഴയ്ക്കും കാലാവസ്ഥാ മാറ്റങ്ങൾക്കുമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കാം. വരുമ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ. വെള്ളി നൂലുകൾ കോർത്തതുപോലെ താഴേക്കൊഴുകുന്ന പാലരുവിയുടെ കാഴ്ച വശ്യസുന്ദരം മാത്രമല്ല, ഭീതിദായകവുമാണ്. മേഘക്കീറുകൾക്കിടയിൽ നിന്നും പൊട്ടി വന്നതോ എന്ന് തോന്നുന്ന ഈ അപൂർവ സൗന്ദര്യം ഒരിക്കലെങ്കിലും നേരിട്ട് ആസ്വദിക്കുക തന്നെ വേണം. അല്ലെങ്കിലും കാനന ഭംഗി ഒപ്പിയെടുക്കാൻ പോന്ന ക്യാമറ കണ്ണുകൾ എന്തുണ്ട് നമുക്ക്, അല്ലേ? കല്ലടയാറിൻ്റെ ഉത്ഭവമായ മഞ്ഞുതേരി, കരിനാല്ലത്തിയേഴ്, രാജാക്കൂപ്പ് അരുവികൾ സംഗമിച്ചാണ് പാലരുവി രൂപപ്പെടുന്നത്. പേരറിയാത്ത ധാരാളം ഔഷധസസ്യങ്ങൾക്കിടയിലൂടെ, മരങ്ങൾക്കിടയിലൂടെ, പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകിയെത്തുന്നതിനാൽ പാലരുവിയിലെ ജലത്തിന് ഔഷധമൂല്യമുണ്ടെന്നാണ് നാട്ടുഭാഷ്യം. ഇത്രയും പ്രാധാന്യവും പ്രത്യേകതകളുമുള്ള പാലരുവിയിലെ കുളി ഒഴിവാക്കാനാകില്ലല്ലോ. വനപാലകരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചും പാറയിലെ ഓരോ ചുവടും കരുതലോടെ വച്ചും ആസ്വദിച്ചൊരു കുളിയാകാം.
ഓർമ്മയിലെന്നും തങ്ങി നിൽക്കുന്ന തനുവും മനവും കുളിർക്കുന്ന കുളി. ശുദ്ധമായ വനോൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള സൗകര്യവും പാർക്കിംഗ് ഏരിയയിലുണ്ട്. നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ സന്തോഷത്തോടെ ഷീജ ചേച്ചിയെ പോലുള്ള വനപാലകരും ഒപ്പമുണ്ട്. വികസനത്തിൻ്റെ പേരിൽ നാം മലിനപ്പെടുത്താത്ത ഈ പ്രകൃതിയെ കരുതലോടെ കാത്തുവയ്ക്കണം. വരും തലമുറകൾക്ക് ഇങ്ങനെ തന്നെ പകർന്നു നൽകുകയും വേണം. അതിനായി കാവൽ നിൽക്കുന്ന സെന്തരുണി എക്കോ ടൂറിസത്തിലെ ഓരോരുത്തർക്കും പ്രത്യേക നന്ദിയോടെ നിങ്ങളുടെ സ്വന്തം Vithurakaari.